ലോകത്തിലെ ഏറ്റവും വലിയ ഭക്ഷ്യമേളയായ ഗൾഫുഡ്സിന് ദുബായിൽ തുടക്കമായി. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിലും എക്സ്പോ സിറ്റിയിലുമായാണ് ഇത്തവണ ഗൾഫ് ഫുഡ്സ് നടക്കുന്നത്. 10 ബില്യൺ ദിർഹമാണ് ഗൾഫ് ഫുഡിനായി ചെലവഴിക്കുന്നതെന്ന് ദുബായ് ഭരണാധികാരി Sheikh Mohammed bin Rashid Al Maktoum വ്യക്തമാക്കി.
ലോകത്തിലെ ഏറ്റവും വലിയ ഭക്ഷ്യമേള ഇതാ വീണ്ടും ദുബായിൽ തുടങ്ങിയിരിക്കുന്നു. ഗൾഫ് ഫുഡ് ഔദ്യോഗികമായി ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ചിരിക്കുന്നു. ഇത്തവണ രണ്ട് വേദികളിലായി 195 രാജ്യങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി ചരിത്രത്തിലെ ഏറ്റവും വലിയ മേളയ്ക്കാണ് ദുബായ് ലോകത്തെ വിളിക്കുന്നത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന പറച്ചിൽ മതിയാവില്ല ഗൾഫ് ഫുഡിലെ കാഴ്ചകളെ വിവരിക്കാൻ. ലോകത്തുള്ള ഏതാണ്ട് എല്ലാ ഭക്ഷ്യപാനീയങ്ങളുടെയും വിപുലമായ പ്രദർശനം, 195 രാജ്യങ്ങൾ, 8500-ലധികം പ്രദർശകർ. ഒരിടത്ത് മാത്രമായി ഒതുക്കി നടത്താനാകാത്ത തരത്തിൽ ഗൾഫ് ഫുഡ് വളരുകയാണ്. ഇത്തവണ ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിനൊപ്പം എക്സ്പോ സിറ്റിയും വേദിയാകുന്നു. ഏകദേശം 15 കോടി ഭക്ഷ്യപാനീയ ഉത്പന്നങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. ഇതിൽ 40% പുതുതായി എത്തുന്നവ. വമ്പൻ രാജ്യങ്ങൾ മുതൽ കുഞ്ഞന്മാർക്ക് വരെ ഗൾഫ് ഫുഡിൽ ഇടമുണ്ട്. ഇന്ത്യയാണ് ഔദ്യോഗിക കൺട്രി പാർട്ട്ണർ. ആദ്യ ദിനം മുതൽ വലിയ ആവേശത്തോടെയാണ് ഗൾഫ് ഫുഡിനെ സന്ദർശകർ ഏറ്റെടുക്കുന്നത്.
And I really appreciate how well is it organized, how many people we can find here doing different things with different branches. But Dubai, I feel the heart of Dubai in being here, and it's very, very, very nice experience for me.
The Gulfood is the biggest exhibition in the world, and there is a lot of exhibitors from all of the world and very good quality of products, so you can find everything what you need.
10 million ദിർഹമാണ് മേളയ്ക്കായി ചെലവഴിക്കുന്നതെന്ന് ദുബായ് ഭരണാധികാരി Sheikh Mohammed bin Rashid Al Maktoum എക്സിൽ കുറിച്ചു. വേൾഡ് ട്രേഡ് സെന്ററിലും എക്സ്പോ സിറ്റിയിലും വെള്ളിയാഴ്ച വരെ ഇനി സൂചി കുത്താൻ ഇടം കിട്ടാത്ത രീതിയിൽ അത്ര തിരക്കായിരിക്കും. കാരണം ഇത്രയധികം രാജ്യങ്ങളിൽ നിന്നും ഇത്രയധികം എക്സിബിറ്റേഴ്സ് എത്തുന്നു. അത് കാണാനായി അതിനിരട്ടിയിൽ ഇരട്ടിയിൽ ഇരട്ടിയിലധികം ആളുകൾ എത്തുന്നു. എന്തായാലും റെക്കോർഡ് കാഴ്ചക്കാരാകും ഇത്തവണ ഉണ്ടാകുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ക്യാമറമാൻ ശരത് ചെറുകുന്നിനൊപ്പം മുഹമ്മദ് റഹീസ്, 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.